അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നോറുമാറും പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചവഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നു ഇത്ര ഗതികേടാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറിച്ച് അങ്ങനെ പറയുന്നത് ആ ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം റിയാലിറ്റി ഷോകളുടെ കാലമാണ്

സീരിയൽ നടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് പത്ത് രാത്രി അഞ്ച് പുരുഷന്മാർക്ക് വേണ്ടി കിടക്കിട്ടു പോയി ഇന്ന് പ്രിയപ്പെട്ട

നിന്നെ കൊണ്ട് അന്നാണ് നിന്നെയും കൊണ്ടേ പോകുന്നത് ഒരു കത്തിനും നിനക്ക് കിട്ടാൻ പോണില്ല അതിന്റെ മുൻപ് നിരീക്കരല്ലാതെ നിവർത്തി മക്കളെ നോക്കാൻ നേരമില്ല മക്കളെ കുളിപ്പിക്കാൻ മക്കൾക്ക് കൊടുക്കാൻ അതിനൊക്കെ ഇപ്പോ യു കെ ജിയിൽ ഇപ്പൊ എന്റെ എനിക്കറി എന്താണെന്നറിയോ നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക മക്കൾക്ക് സ്കൂളിൽ നിന്ന് വന്നതന്നെ വേഗത്ത് വെച്ചിരിക്കും അപ്പോ എന്റെ വീട്ടിലെ പരിപാടി എന്താണെന്ന് എന്റെ പ്രിയപ്പെട്ട കാര്യം പറയും ആ പടം വരയ്ക്കാനുള്ളതൊക്കെ ആപ്പിള് പറഞ്ഞു രാത്രി അടി എഴുതുന്ന ആപ്പിളാണ് നല്ല അറിവുട്ട അപ്പൊ ആപ്പിളും ഓറഞ്ചും ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാർത്ത ഉമ്മു ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകളും അപ്പൊ പഠിപ്പിക്കേണ്ട വരച്ചു കൊടുക്കേണ്ട എന്നൊന്നല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് നേരം നേരം ഇവിടെ ഇവിടെയാ പ്രിയപ്പെട്ടവരെ ഇത്ര വിലപ്പെട്ട സമയമാണ് പെണ്ണെ നമ്മൾ പാഴാതെ കൊണ്ടിരിക്കുന്നത് ഒരു ഒന്നാമത്തെ ാണ് എന്നുള്ള ഒരു ആരോപണം നടന്നപ്പോ അതിന്റെ ഏറ്റവും അധികം പറഞ്ഞത് മിസ്താണ് എന്ന് അബൂബക്കർ അറിഞ്ഞപ്പോ അബൂബക്തി അല്ലാ ചിന്തിച്ചത് അല്ല

മനസ്സുമല്ലാതെ നിറഞ്ഞു പോയി എന്തിനാണ് ഈ സമയത്തു മുമ്പിലേക്ക് ചെല്ലുമ്പോ അന്നാഹു പറയുന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ അബോബക്രേ ൂർമാരും പറഞ്ഞിട്ട് പറയുന്ന രിയേ അത് ഞാൻ വിസ്തമല്ലാതെ ലോകത്താരു പറഞ്ഞിട്ടില്ലേ അവരെ ജോലി ചെയ്യാറുള്ള കഴിവ്വനാണ് അതുകൊണ്ട് നീ എടുക്കുന്ന സുനകയുണ്ടല്ലോ അത് സ്വർഗലോകത്തിന് നിനക്ക് ഒരുപാട് പ്രതിഫലം മാറി കോരി വെച്ചിരിക്കുമ്പോ പിന്നെ മോളക്കുറച്ച് ചപവാറം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹായം ഈ നിർത്തല്ലേ കൊടുത്തേ പട്ടിലാണെങ്കിലും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ മുമ്പിൽ നിറങ്ങിപ്പോ നമ്മൾ തീരുമാനിക്കപ്പെട്ടവര് കൊണ്ട് കൊണ്ട് കഴിയുന്ന സാധ്യമാകുന്ന ചെയ്തു മനസ്സ് നമുക്ക് വേണേലാണ് പള്ളിക്കകത്ത് വന്നവരെ കഴിഞ്ഞിട്ട് പറഞ്ഞ രീതി യാത്ര നീതു വന്നവനാണ് ഉഷാതിമാർ അതുകൊണ്ട് വിശക്കുന്ന െങ്കിലും ഒരു സഹാദിയുടെ വീട്ടിലേക്ക് പോകുന്നു പറഞ്ഞു വിടണമെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത് അല്ലാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത് അവരിൽ കാര്യം ചെയ്യണം ആ ഒരു സഹാബി ബാക്കിയുള്ളവരെല്ലാം വീടിനേക്കുന്നതിന് മുമ്പ്

പറഞ്ഞു ഇവിടെ വന്നിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട് അയാൾ വിശന്നിരിക്കുക രാത്രി സൽക്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അത്സാരിയായ സഹാബിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞു കണ്ണീര് തുടച്ചു എന്നിട്ട് പറഞ്ഞു കാണാതിരിക്കാതീര് വീട് വരെ പോയി വരട്ടെ ിൽ പോയി വരട്ടെട്ട് വരട്ടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ലേ അല്ലാതെ ആദ്യമാസഹാദി വിഴനിച്ചത് കൊണ്ട് പിന്നെ ഒരാളും വിഴുന്നെറ്റില്ല ആ സ്വഹാദിറ്റിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയുക നിങ്ങൾ നമ്മൾ പോലും പട്ടിണിയാണെന്ന് അറിയാമല്ലോ പ്പോ ആരാണ് വരം തന്നെ പറയുന്നത് എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാവി പറഞ്ഞു പട്ടാറേ കൈവശമുള്ളത് അതെ പ്രിയപ്പെട്ട അക്കൾ ഉണരുമ്പോ വിശത്ത് ചൈക്കാനാകാതെ കഴിയുമ്പോ അവർക്ക് കൊടുക്കാറുള്ളതാണെന്ന് പറഞ്ഞപ്പോ നല്ലതുപോലെ തയ്യാറാക്കി വെച്ചോ മക്കൾ ഉണരുമ്പോ എന്നെങ്കിലും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചോടുത്തോ തല പറന്ന് കൊടുത്തോ എന്നിട്ട് ഞാൻ വിളിച്ചു വരാമെന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് ിട്ട് പറയുന്നു സന്തോഷം കൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ പള്ളിയുടെ പരിസരത്ത് വന്ന് കൊട്ടാരം വച്ചിട്ട് പള്ളിയിൽ വന്ന മുസാദുര വീട്ടിൽ കൊണ്ടുപോകണമോ എന്ന് ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയോടാ മനസ്സുള്ളവരായി നമ്മൾ മാറല്ലേ നമ്മുടെ പ്രയാസവും ദുഃഖിഗിക്കുന്ന വിശപ്പടക്കാൻ ഇവർത്തിയില്ലാതെ പൊറിഞ്ഞവരുമായി പൊട്ടിക്കളയുന്ന പാപപ്പെട്ടവരുടെ മുന്നിൽ വിരിയാണിരുന്ന് ഈ ദുഃഖവും വിട്ട് നടന്നു പോകുന്ന ദുരുവനും നമുക്കുണ്ടാവില്ലേ ഈ മനുഷ്യരെയും കൊണ്ട് അൻസാരിയ സഹാബിപരേക്ക് ചൊല്ലുമ്പോ ഉണർന്നുപോകാൻ മക്കളുടെ താഴാറ്റപ്പെട്ട് കൈവച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി മക്കളെ പാടുപെടുക വന്നുകൊണ്ട് പ്രിയപ്പെട്ട അരുമ മക്കൾ വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു ഒരേ നിർബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടന അകത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പെണ്ണേ ആകെ പ്രശ്നമാണല്ലോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കും കണ്ടേ എന്നെ കൂടിയിരുത്താതെയാൽ കഴിക്കൂലാന്ന് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടോ സ്വർഗം പൊലിച്ചു പോലെ ഭാര്യയാളോ സ്വർഗം ആഗ്രഹിച്ചു പോലെ ഭാര്യ കുടുംബസമേതമുള്ള സ്വർഗം കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മൾ നമ്മൾ ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി നിങ്ങളൊരു കാര്യം ചെയ്യേ ആകെ നമുക്കയാളും വെക്കാനുള്ള വെളിച്ചമുണ്ടല്ലോ ആ വെളിച്ചമെന്ന് വെളുത്തിക്കളഞ്ഞോ എന്നിട്ടത് രണ്ടും വെച്ചിട്ട് രണ്ട് പാ ഭക്ഷണമുള്ളത് ഫീറിന്റെ മുമ്പിൽ എടുക്കുക ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ എടുക്കുക എന്ന് തിരുത്താതെ കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലാതെ അറിയില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭർത്താഹുതന്റെ ഭാര്യയെ മാറിപ്പിടന്നുകൊണ്ട് പറഞ്ഞു തന്നെ ഇതിനുവേണ്ടിയാഹു എനിക്കും എങ്കിലും പൊടിവരുണ്ടെന്നുവിന്റെ പ്രിയപ്പെട്ടവരെ മുമ്പിലേക്ക് പോയി ഭക്ഷണമില്ലാത്ത പാത്രവും കൊണ്ടുവച്ച് കഴിക്കുന്ന പോലെ ആഞ്ഞം കാണിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഭക്ഷണം കഴിഞ്ഞ് താമസം കഴിഞ്ഞ് സുരൈക്ക് പള്ളിയിലെത്തി സുരൈസ്കാരം കഴിഞ്ഞപ്പോ ഒരു സഹാബി വന്ന് പറയുകയാണ് ഈ അൻസാരിയാണ് സഹാബിയോട് ഇന്നലെ ആരാണ് അതിഥിയെ കൊണ്ടുപോയത് അങ്ങനെ വിളിക്കുകയാ ോ അതിലേക്ക് വയൽ നിറച്ച് ഭക്ഷണം എടുക്കാത്തോണ്ട് കുറ്റപ്പെടുത്താനാണോ ഹൃദയവേദനയോട് റസൂരിലാതെ മുമ്പിലേക്ക് നില്ലുമ്പോ അല്ലാണ്ട് പറഞ്ഞു നമ്പൻ തറിയോ ഇന്നലെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് കുടുംബ സമേതം സ്വർഗത്തിന്റെ തന്റെ ചെറ്റക്കുറിടകത്തേക്ക് പോയി അരുമ മക്കളെ വാരിയെടുത്ത് ചുംബിച്ചിട്ട് പറയുന്ന മക്കള് നിങ്ങൾ പട്ടിണി കിടന്നെങ്കിൽ നിങ്ങൾ I'm put a gun.

ോ എന്ന് പറഞ്ഞ് ആക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചോണ്ട് പോവാൻ കണ്ട് രസകരമായ ഒരു സമൂഹമുണ്ട് കുഞ്ഞാലി മുശാലിതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും ഉണ്ട് നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താന്റെ അടുത്ത് വന്നു അങ്ങനെ നമ്മുടെ കാര്യം ഉണ്ടോ കൃഷ്ണങ്ക യാത്ര ചെയ്തു വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നടന്നിട്ട് ഇന്നിവിടെ ഭക്ഷണം ഇന്ന് സംസാട്ടി നാളെ നാളെ മുബാറക്കോട്ടേ പറഞ്ഞ നിലയിൽ ഇബ്രായ ആജീനെ വീട്ടിൽ നിന്നും അമ്മക്കണ്ണാജീനെ വീട്ടിൽ നിന്നും കേരളം അങ്ങനെയാണ് പറയുന്നത് ഇന്നിപ്പോൾ ആ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം അപ്പോ ഇന്ന് ആയിരം മുപ്പതി വേണ്ടി ഉള്ളൂ അതിന് ഞാനും അലീസ് ആയിരും നമ്മൾ രണ്ടുമൂന്ന് പേരുണ്ട് ഭക്ഷണം കഴിക്കാം ഇവിടെ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്ന് ഭക്ഷണമുള്ള കണ്ണുകളിന്ന് കുറവാ എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന് രണ്ട് മുലങ്ങിയൊക്കെ ഒരു മരിച്ചു പോകും കാസർഗോഡ് ജില്ലയിൽ കുറച്ചേക്ക് ചേർക്കുള്ള അബ്ദുള്ള പ്രസംഗത്തിൽ പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞതാ ഇന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കൊഴിവുണ്ടെന്നോ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു ഫ്രൈവറ്റ് കൊഴുവർ കൊണ്ട് വെച്ചെന്താന്നറിയോ എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് എത്ര ജീവിയാ സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ എടുത്ത് പറഞ്ഞപ്പോ ഭാര്യ പറയാം എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി കൊടുക്കണം അള്ളാഹു അല്ലോ തുങ്ങനെ പണിന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ദേഷ്യായി എവിടെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന കുറഞ്ഞ ഭയങ്കര ദേഷ്യം അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ കയറി ഭക്ഷണം വേണ്ടി ഭാര്യ എല്ലാം എടുത്ത് ഉണ്ടല്ലോ എത്ര ദിവസമാണ് അങ്ങനെ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് വരാൻ പോടല്ലേ ഉള്ളൂ വരുന്ന ദിവസങ്ങളാണ് അള്ളാഹു കാറ്റൊക്കെ നമ്മുടെ നാടിനേക്ക് അപ്പൊ ഇതുപോലെ എല്ലാവടത്തും ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് അപ്പൊ ഭാര്യ പറയാൻ കഴിക്കില്ല ഭർത്താവ് വരുന്ന

എന്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ട് അത് സമയവും കാലം നോക്കിട്ട് വേണം ഇതുപോലൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ എപ്പോ വീട്ടിൽ നടക്കും നിങ്ങൾ എല്ലാം അവിടെ റെഡിയായി സ്വന്തവും പോലെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവൾ